ഒരുപാട് വികാര വായ്പകൾ കൂടിയിട്ടാണ് ഞാൻ ഈ കുർബാന നിങ്ങളോടൊത്ത് അർപ്പിക്കുന്നത് ഈ കുർബാനയിൽ എൻ്റെ നിയോഗം നിങ്ങളെല്ലാവരും കാസായിരും പി ദാസായിരും എടുത്ത് എങ്കിലും അപ്പത്തിൽ കർത്താവ് നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളും ആർക്കരുതെന്ന് നിങ്ങളുടെ നിയോഗങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ ഏറ്റെടുക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു മൈഗ്രൻസിനെ കുറിച്ച് പരിശുദ്ധ പിതാക്കന്മാർ പറയുന്ന ചില അപസ്തോലിക ലേഖനങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് ഒരു കാഴ്ചപ്പാടുണ്ട് നിങ്ങളെ നാട്ടിൽ നിന്ന് പോന്നപ്പോള് നിങ്ങള് കൊണ്ടുവന്നത് ആഗ്രഹങ്ങളുടെ വലിയ നിക്ഷേപവും സ്വപ്നങ്ങളുടെ വലിയ രോഗവുമായിട്ടാണ് നിങ്ങളിവിടെ േരി പിടിക്കാനായിട്ട് നടത്തിയ എല്ലാ കഷ്ടപ്പാടുകളും കണ്ണുനീരുകളൊക്കെ അതിൻ്റെ പിറകിൽ നിങ്ങൾ സൂക്ഷിച്ച ഒരു വികാരമുണ്ട് നിങ്ങളുടെ കാരണവന്മാരുടെ വേരുകൾ നിങ്ങളിലൂടെ നിങ്ങളുടെ മക്കൾക്ക് തലമുറകൾക്ക് കൈമാറാൻ നിങ്ങൾക്ക് കഴിയണം ഇവിടെ പഴികളില്ലാഞ്ഞിട്ടോ ഇവിടെ വൈദികരില്ലിട്ടോ ഇവിടെ സംവിധാനങ്ങളില്ല എന്നിട്ടോ അല്ല ഒരുപക്ഷെ ഗ്രേറ്റ് ബ്രിട്ടനിലേക്ക് കുടിയേറി പാർത്ത നമ്മുടെ ദൈവജനത്തിന് ഒരു പുതിയ രൂപത സ്ഥാപിക്കാനായിട്ട് പരിശു സിംഹാസനം നിശ്ചയിച്ചത് ആ രൂപത സ്ഥാപിച്ചതിന്റെ പിറകില് പരിശുദ്ധ സിംഹാസനത്തിന് ഒരു വലിയ കാഴ്ചപ്പാടുണ്ട് നിങ്ങൾക്കറിയാം അപ്പം വർദ്ധിപ്പിച്ച എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് എല്ലാവരും ഇന്ന് തൃപ്തരായപ്പോഴേ കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുത്തൊരു നിർദ്ദേശമുണ്ട് ബാക്കി ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല അതെല്ലാം നിങ്ങൾ ശേഖരിക്കണം യോഗനാൻസി വിശേഷകൻ അതേക്കുറിച്ച് പറയുന്ന ഒരു മനോഹരമാണ് അത് പന്ത്രണ്ട് കൊട്ടകൾ ഉണ്ടായി ഈ നിറഞ്ഞ പന്ത്രണ്ട് കൊട്ടകളുടെ വൈവിധ്യമാണ് കത്തോലിക്കാ സഭയുടെ സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം കത്തോലിക്കാസഭ വൈവിധ്യമാർന്ന ആരാധന ക്രമങ്ങളും ആചാരളും ചേർത്ത് വയ്ക്കുന്നതാണ് ഇവിടെ കൂടിയേരി പർത്തസ്യ മലബാറുകാരെ അലിഞ്ഞു പോകാൻ പരിശുദ്ധ പരിശുദ്ധ സിംഹാസനം സിംഹാസനം ഈ നിർബന്ധമായിട്ടും നിർദ്ദേശം കൊടുക്കുന്നതിന്റെ പിറകില് ഒരു ചക്രവാളമുണ്ട് ആ ചക്രവാളം നിങ്ങളുടെ വേദികൾ നഷ്ടപ്പെടാതെ ഈ നാടിനെ ഇവിടുത്തെ സമൂഹത്തെ നിങ്ങൾ ബലപ്പെടുത്തുന്നു ഈ ബലപ്പെടുത്തൽ പ്രക്രിയയിലാണ് നമ്മുടെ അജപാലന ശുശ്രൂഷ മുഴുവൻ നിൽക്കുന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് നൽകുന്ന ഈ അജപാലന സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ ആ സൗകര്യങ്ങള് നിങ്ങളുടെ വിശ്വാസ പൈതൃകങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ പരിശുദ്ധ സഭയ്ക്കുള്ള ഒരു മാതൃത്വത്തിൻ്റെ ഉത്കണ്ഠയുടെ ഭാഗമാണ് ഇത് നിങ്ങൾ തിരിച്ചറിയാം ഇവിടെ കുർബാന കിട്ടാനിട്ടുണ്ട്സാരിക്കാൻ സൗകര്യം ഇല്ലാൻ ഒന്നുമല്ല പക്ഷെ നിങ്ങളായിരിക്കുന്ന വിധത്തിൽ നിങ്ങൾ ജീവിക്കാൻ അത് നിങ്ങളുടെ തലമുറകൾക്ക് കൈമാറാൻ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് കഴിയണം ആ കഴിയും നമുക്കെല്ലാവർക്കും എല്ലാവർക്കും കൂട്ടുപങ്കാളിത്തവും കൂട്ടുത്തരവാദിത്വവും ഉണ്ട് ഞാൻ രൂപത ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു കളയുന്ന രൂപതയുടെ ഉത്തരവാദിത്വം വഹിക്കുമ്പോൾ നമ്മളോട് സഹകരിക്കാതെ മാറി നിൽക്കുന്ന ധാരാളം കണ്ടിട്ടുണ്ട് അവർ പലപ്പോഴും രഹസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് പിതാവ് ഞങ്ങൾക്ക് എല്ലാ സംവിധാനങ്ങളും ലത്തിമ്പെടലുള്ളപ്പോഴ് ഒന്നുമില്ലാതെ പിതാവ് ആരംഭിക്കുന്ന ഈ രൂപതയിലോട്ട് വരാൻ ഞങ്ങൾക്ക് മാനസികമായിട്ട് നല്ല ഭക്ഷണമുണ്ട് പിതാവ് ഇതൊക്കെ സ്ഥാപിച്ചെടുക്കാൻ ഞങ്ങളുടെ കൂട്ടുപങ്കാളിത്തും ആഗ്രഹിക്കുന്നില്ലേ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു അത് എന്റെ മാത്രം ഒരു അനുഭവം ആകാൻ വഴിയില്ല അത് സ്വാമിക്കുന്ന പിതാവിൻ്റെയും മറ്റ് പ്രവാസികളുടെയും ജോലി ചെയ്യുന്ന എല്ലാവരുടെയും ഒരു വലിയ സങ്കടത്തിന്റെ ഒക്കെ സാഹചര്യമാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയ സത്യമുണ്ട് യുവർ ഐഡന്റിറ്റി അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയോഗമായിട്ട് ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം ആ നിയോഗം നിങ്ങളെ ചെറുതായി കാണരുത് ആ നിയോഗത്തിന്റെ പിറകില് സഭ നമ്മളോട് കാണിക്കുന്ന ഒരു വലിയ ഔത്സുഖ്യമുണ്ട് നമ്മളോട് കാണിക്കുന്ന ഒരു മാതൃസഹജമായി പരിഗണനയുണ്ട് ഞാൻ ഒരുപാട് നന്ദിയോടുകൂടെ ഓർക്കുന്നു ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് പള്ളിയിൽ ഒന്നും പണിത്ത സാഹചര്യത്തിൽ ഒഴിഞ്ഞിടക്കുന്ന മറ്റു പള്ളികൾ നമ്മുടെ സംവിധാനങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കാൻ വിട്ടുതറിഞ്ഞ് ഇവിടുത്തെ മെത്രാന്മാരെ നമ്മളോട് കാണിക്കുന്ന ഒരു മഹാ മനസ്സുണ്ട് ആ മഹാമനസ്കതയുടെ പേരാണ് കത്തോലിക്കാസബ അതാണ് കത്തോലിക്കാസബിന് നിങ്ങൾ ലഞ്ചിക്കാനാവില്ല എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിലെ നിങ്ങളുടെ പൈതൃകങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നിങ്ങളെടുത്താൻ അവർക്കിന്ന് കര ഉണ്ടല്ലോ ഇതെത്ര മനോഹരമാണ് ഞാൻ നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട് ಪೇತ್ರೋಸ್ ಅಪೊಸ್ತಲルメ ಪ್ರದಾನಂ ದೇಯಿ 10 ಮನುಷ್ಯರ ಆಶೀರ್ವಾದಕ್ಕೆ ಇವrecl ಅದು ಯುವೈಟ್ ಸ್ವೀಕನ್ನುಂಡು ಓದತರ ವ್ಯಕ್ತಿ ನಾನು ನಿಮ್ಮ ಸ್ಮೀತಿಕನ್ನು ಕಾರ್ಯವಂತ ಮೂನാമത്തെ ಪ್ರಾಯುಷ್ಯಮಾಯ ಪೇತ್ರೋಸ್ ಅಸುಪ್ತನೈಟ್ ಬರ್ತಿದ್ದ ತಂದೆನ ಕೈಯಲ್ಲಿ ನಿನಕಲ್ಲ ನೀನ್ನ ಪರಿಶೀಲಿಸುತ್ತೆ ದಸ್ತಾವಕನ್ನು ನೀಡಾ

വീണപ്പോഴ് ഏറ്റവും വലിയ ഹാർട്ട് അറ്റാക്ക് പറഞ്ഞോട് കേട്ടൻ പറയുകയാണ് പൗലോസ് വീണെങ്കിൽ കത്തോലിക്കാസഭ ജെറൂസലം ദേവാലയത്തിന്റെ ചുറ്റുവട്ടത്തിൽ അവസാനിച്ചു പൗരസിന്റെ പതിനാല് ലേഖനങ്ങൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ ആ ലേഖനങ്ങളിലെ പൗലോസ് കാണുന്ന ഒരു വലിയ ആ ചക്രവാളം സഭയുടെ വളർച്ചയുടെ ചക്രവാതങ്ങളാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ നാട് വിട്ടു പോന്നത് നിങ്ങളുടെ കുടുംബത്തിന്റെ സുസ്ഥതും മാത്രം ലക്ഷ്യമാക്കിയിട്ട് ആകെ നിങ്ങൾ നാട് വിട്ട് പോന്നതിൻ്റെ പിറകിലെ നിങ്ങളുടെ പൈതൃകങ്ങളെ ഈ നാട്ടിലെ കടൽ വെള്ള കടലുകളിലെ കുത്തൊഴുക്കിൽപ്പെട്ട് നിങ്ങളുടെ മക്കൾക്ക് നഷ്ടപ്പെടാം നഷ്ടപ്പെടാ അത് കൂടുതൽ നിങ്ങളുടെ മക്കൾക്ക് ഈ നാട്ടിലും അനുഗ്രഹത്തിൻ്റെ വലിയ അവസരമാക്കി മാറ്റണം പത്രോസിന്റെ ഞാൻ നിങ്ങളോട് പറയും പൗലോസിന്റെ ശക്തി നൽകേണ്ടത് നിങ്ങളുടെ കലങ്ങളാണ് പത്രോസ് മാത്രൊന്നും ചെയ്യാൻ സാധിക്കില്ല ഇവിടുത്തെ വൈദികരെല്ലാം എന്നിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഒരുപാട് നിങ്ങൾക്കറിയാവുന്നത് കരം കൊടുത്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ദൗത്യത്തിലൂടെ നമ്മുടെ സഭയെ പടുത്തുയർത്താൻ നിങ്ങൾക്ക് കഴിയണം ഞാൻ ചിലപ്പോഴും വിചാരിക്കാറുണ്ട് വളരെ കുറഞ്ഞ വർഷങ്ങൾക്ക് ഗ്രേറ്റ് ബ്രിട്ടൻ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന അതിന് ചുറ്റുപാടുള്ള ഗ്രേറ്റ് ബ്രിട്ടന്റെ പല്ലിക്കകത്ത് വരുന്ന എല്ലാ രാജ്യങ്ങളും ഉൾപ്പെട്ട ഈ സ്ഥലത്ത് എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായി മക്കളെ ഒരു മാസ്റ്റർ സെന്ററ് ഇപ്പൊ നിങ്ങൾ സ്വന്തമാക്കാനായിട്ട് പോവുകയാണ് അത് നമുക്ക് തരാനായിട്ട് ഇഷ്ടത്തോടുകൂടെ മുന്നോട്ട് വരുന്നു അവരെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് ഞങ്ങൾക്ക് സമൃദ്ധിയുടെ നടുവിൽ നഷ്ടപ്പെട്ടത് ഈ സമൃദ്ധിയുടെ ലോകത്തിലെ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല അത് അപകടങ്ങളുടെ ആരംഭങ്ങളുടെ കൊടികയറ്റമാണ് ഇഫ് യു കൺസിഡർ ദിസ് ഇതൊന്നും ആകർഷിച്ചുകൊണ്ടിയാണ് എന്നാൽ നിങ്ങൾ ആരും അങ്ങനെ ചിന്തിക്കുന്നവർ വളരെ കുറവേ കുറവുണ്ടാകാൻ വഴിയുള്ളൂ പക്ഷേ അങ്ങനെ ചിന്തിക്കുന്ന നമ്മുടെ കൂട്ടത്തിൽ ചിലപ്പോഴും നമ്മൾ ഗ്രൗണ്ട് സപ്പോർട്ട് കൊടുക്കാൻ വാക്കുകൾ കൊണ്ടൊക്കെ പ്രലോഭിതരാകാറുണ്ടാവും ഞാനൊരു കാര്യം എന്നോട് പറയട്ടെ ഈ വലിയ കീർത്താടനം നമ്മുടെ ആചാരമല്ല ദൈവത്തിന്റെ നിയോഗമാണ് தேவனுடைய அருளிற்குமன்ற レस தி ஐ ஹேவ் கம் டு நோன் சிகாகோ ஸ்டேட்ட மெரி டிஃபிகல்ட் சிச்சுவேஷன் இயி அந்த யான கேம் டு சிகாகோ ரூபதேயிலே இய அடுத்த காலத்துல வந்த தெய்வ मुलीന്റെ என்ன பின் 뒤 நோக்குඹளு not from india but from the children of the migrants sohammadan latex n albudapadudhi നമ്മൾ നമ്മളാരംഭിച്ചപ്പോ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല നമ്മള് നാട്ടിൽ നിന്ന് അച്ഛന്മാരെ നടത്താമെന്നുള്ളതാണ് ഷിക്കാഗോ ഡിസിന്റെ അനുഭവം മുന്നോട്ട് പോവുകയാണെങ്കിൽ അതായത് നമ്മൾ ഇത് തന്നെ ഇവിടെയും സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഈ രൂപയിൽ നിന്ന് നമുക്ക് തേങ്ങൾ ഉണ്ടാകണം ഈ രൂപതയിൽ നിന്ന് നമുക്ക് അല്മായ നേതൃത്വങ്ങൾ ഉണ്ടാക്കണം പത്രൂസിന്റെ ശുശ്രൂഷ ബലപ്പെടുത്തിയ പൗരോസിന്റെ വലിയ കരം കരുത്തും നിങ്ങളിലൂടെ നമ്മുടെ ശുശ്രൂഷകൾക്ക് ഉണ്ടാകണമെന്ന് ഞാൻ നിങ്ങളെ നിങ്ങളോർമ്മപ്പെടുത്തുന്നു ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു ഈ ഓർമ്മപ്പെടുത്തലില് ഞാനൊന്നുകൂടെ കൂട്ടുകയാണ് അവർ എങ്ങനെ ജനറേഷൻ most of them understand life, but they അതുകൊണ്ട് കാരണന്മാരാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ള നമ്മുടെ നിലപാടിൽ നിന്ന് നമുക്ക് അല്പക്കൊരു മാറ്റം ഉണ്ടാകണം എന്ന് പറയുന്ന സിസ്റ്റം അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു വല്ലപ്പോഴും അല്ലെങ്കിൽ കഴിച്ചപ്പോ ബാധിച്ചില്ലെങ്കിൽ അങ്ങനെ വീട്ടാൻ നമ്മൾ സംവദിക്കരുത് മക്കളെ നിങ്ങൾ അതിനുവേണ്ടി വാദിച്ചേക്കും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങാൻ നിങ്ങളാണ് അതുകൊണ്ട് ഐ കൺസിഡർ ദാറ്റ് planning the programs of the diocese. we shall not reduce our younger generation and children to the minimum. there shall be the horizons of our dreams and goals. ഈ ദിവസങ്ങളിൽ എന്നെ കാണാനും കേൾക്കാനും ഒക്കെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് വരുന്നുണ്ട് നിങ്ങൾ ഔട്ട്സൈഡ് ഇന്ത്യയിലെ പാർട്ടി മാത്രമല്ല അതുകൊണ്ട് നമ്മുടെ സഭയുടെ വളർച്ചയിലും പറയുക മലയാളത്തിലാണ്

you are going to be the most important portion and partner of the Sarama You take of this. We will be. With you. We have to grow bigger, not only in language, but also the local language. The local culture and identity. ഈ ഒരു സാധ്യതകളൊക്കെ നിങ്ങളുടെ മുൻപിൽ നീ എൻ്റെ ആടുകളെ മൂന്ന് പ്രാവശ്യം നീ എൻ്റെ ആടുകളെ നയിക്കുക നീ നിന്റെ ആടുകളെ നയിക്കുക മൂന്ന് പ്രാവശ്യം ചോദിക്കുമ്പോഴേ എനിക്ക് തോന്നുന്ന കത്താവ് കണ്ടും വലിയ വളരെ വലിയ സ്വപ്നങ്ങളാണ് ഞാൻ നിങ്ങളുടെ വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അത്യാവശ്യം ഒക്കെ ഉണ്ട് പലപ്പോഴും ഞാൻ പറയുന്ന പ്രസിദ്ധികളും കുഞ്ഞുങ്ങളാണ് നമ്മുടെ സാധ്യതകൾ വളരെ വലുതാണ് അതുകൊണ്ട് സാധ്യതകളെ കുറിച്ചും എങ്ങനെ കുത്തുപങ്കാളികളാകാൻ പറ്റുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാൻ വൺസ് അഗൈൻസ് and all the fathers and all our ladies all our ancestors and children for your effective and active participation in the growth of this diocese may God bless you especially Mary our mother shall under the sufferings as she stood under the cross of Jesus and god bless you all